ഐപിഎൽ ടീമായിരുന്ന കൊച്ചി ടസ്കേഴ്സ് കേരളയ്ക്ക് ബിസിസിഐ 530 കോടി രൂപ നൽകണമെന്ന് ബോംബെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആർബിട്രൽ ട്രൈബ്യൂണലിന്റെ വിധി ശരിവെച്ചാണ് ബോംബെ ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം. ആർബിട്രൽ ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ ബിസിസിഐ നൽകിയ അപ്പീലും ബോംബെ ഹൈക്കോടതി തള്ളി. ആർബിട്രേറ്ററുടെ തീരുമാനത്തിൽ കോടതിക്ക് അപ്പീൽ അതോറിറ്റിയായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് വിധി പ്രസ്താവിച്ച് ജസ്റ്റിസ് RI Chagla ചൂണ്ടിക്കാട്ടി. നഷ്ടപരിഹാരം വേണ്ടെന്നും ഐപിഎൽ കളിക്കാൻ അനുവദിക്കണമെന്നുമുള്ള ടസ്കേഴ്സിന്റെ ആവശ്യം ബിസിസിഐ തള്ളിയതിന് പിന്നാലെയാണ് വിഷയം തർക്കപരിഹാര കോടതിയിലെത്തിയത്. നഷ്ടപരിഹാരം നൽകുന്നതിനെതിരെ നിയമ പോരാട്ടത്തിനിറങ്ങിയ ബിസിസിഐക്ക് ഇതിനു മുമ്പും വിവിധ കോടതികളിൽ നിന്ന് തിരിച്ചടികൾ നേരിട്ടിരുന്നു. അതിന്റെ തുടർച്ചയാണ് ബോംബെ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണവും. ഐപിഎല്ലിൽ ഒരു സീസൺ മാത്രം കളിച്ച ടീമിനെ കരാർ ലംഘനം ആരോപിച്ചാണ് 2011-ൽ ബിസിസിഐ ഐപിഎല്ലിൽ നിന്ന് പുറത്താക്കിയത്. ബിസിസിഐയുടെ ഈ തീരുമാനത്തിനെതിരെ ചില ബോർഡംഗങ്ങൾ അന്ന് തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെയായിരുന്നു അന്നത്തെ പ്രസിഡന്റ് ശശാങ്ക് മനോഹറിന്റെ തീരുമാനം. ഐപിഎൽ പ്രവേശനത്തിന് tuskers നൽകിയ 156 കോടി രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി തുക ബിസിസിഐ ഏകപക്ഷീയമായി ഈടാക്കിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. 6 മാസത്തിനുള്ളിൽ പുതിയ ഗ്യാരണ്ടി നൽകാനുള്ള നിർദ്ദേശം പാലിക്കാൻ tuskers വിസമ്മതിച്ചതോടെ കരാർ ലംഘനത്തിന്റെ പേരിൽ 2011 സെപ്റ്റംബറിൽ ടീമിനെ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് ആർബിട്രൽ ട്രൈബ്യൂണലിൽ 2012-ൽ ബിസിസിഐയും കൊച്ചി ടസ്കേഴ്സ് മാനേജ്മെന്റും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. റെൻഡസ്വെൽ Sports World Cricket Private Limited എന്നിങ്ങനെ രണ്ട് കക്ഷികളാണ് കൊച്ചി ടസ്കേഴ്സ് മാനേജ്മെന്റിൽ ഉണ്ടായിരുന്നത്. 2015-ൽ കെസിപിഎല്ലിന് 384 കോടി രൂപയും ആർഎസ്ഡബ്ല്യുവിന് 153 കോടി രൂപയും നൽകാൻ ആർബിട്രലിന്റെ ഉത്തരവ് വന്നെങ്കിലും ബിസിസിഐ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. വിധിയെ ചോദ്യം ചെയ്ത് ബോംബെ ഹൈക്കോടതിയിലെത്തിയ ബിസിസിഐക്ക് അനുകൂല വിധി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, 538 കോടി രൂപ നൽകണമെന്ന ആർബിട്രൽ വിധിയെ ഹൈക്കോടതി പിന്തുണയ്ക്കുകയും ചെയ്തു. ഏതായാലും ബിസിസിഐയെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചടി തന്നെയാണ്.